ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആകാശ്
ശ്രേയയുടെ പുറകെ ചെല്ലാണ്. എന്നിട്ട് ശ്രേയയെ കണ്ട് തെറ്റിദ്ധാരണ മാറ്റണം, ശ്രേയ എന്താണ് കല്യാണം സംഭവിക്കാനുണ്ടായത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം എന്ന് കരുതിയിട്ട് ചെല്ലുന്ന സമയത്തും ശ്രേയ നല്ല അഹങ്കാരത്തോട് കൂടിയിട്ടാണ്, ഒരു മൈൻഡുമില്ലാതെ ആകാശിനോട് നല്ല ദേഷ്യവും പകയോട് കൂടിയിട്ടുമാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതൊക്കെ.
ശ്രേയ
കാറിൽ കയറിയ ശേഷം ആകാശ് പുറകെ വന്ന് ഗ്ലാസ്സിൽ തട്ടുകയാണ്. ശ്രേയ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നീ ഒന്ന് ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ കൂട്ടാക്ക് എന്ന് പറഞ്ഞ് കുറേ ശ്രേയയെ വിളിക്കുമ്പോഴും ശ്രേയ ഒരു മൈൻഡും ചെയ്യുന്നില്ല. എന്നിട്ട് ഡ്രൈവറോട് വണ്ടി എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക കേട്ടോ. അപ്പോഴൊക്കെ ആകാശ് നല്ല വിഷമത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഈ സമയം ആര് വീട്ടിലെത്തിയ ശേഷം പൊട്ടിക്കരയുകയാണ് ആകാശ് ഫോണിലൂടെ സംസാരിച്ചതും ദേഷ്യപ്പെട്ടതൊക്കെ ഓർത്ത്. അപ്പോഴാണ് അശ്വതി അവിടേക്ക് വരുന്നത്. എന്നിട്ട് അശ്വതി പറയാണ്, ചാരു എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമല്ലേ നീ ആകാശിനെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് പോയത്, പറഞ്ഞത് കൊണ്ടല്ലേ ആകാശിനെ നീ ചക്കാട ഉണ്ടാക്കിയത് കൊണ്ടെടുക്കാൻ വേണ്ടി നോക്കിയത്, ഞാൻ കാരണമാണ് നീ ഇപ്പം ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല ചേച്ചി, ചേച്ചി എന്ത് തെറ്റ് ചെയ്തു, ഇല്ല എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ, അല്ല നിനക്ക് നല്ല വിഷമമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് ചാരു കരയുന്നത് കണ്ടും കൊണ്ട് ബാലമാഷ് വരുന്നത്.
ഞാൻ
എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചാരു പറയും, ഏയ് ഇല്ല ഒന്നുമില്ല ബാലമാമേ എന്ന് പറയുമ്പോൾ, അല്ല അച്ഛാ ഇവള് സങ്കടപ്പെട്ടിരിക്കുന്നത് ആകാശിൻ്റെ അടുത്തേക്ക് ഇവള് പോയിരുന്നില്ലേ, ആ സമയത്ത് ആകാശ് അവളോട് ചക്കാടയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ചു അത്രേ എന്ന് പറയുമ്പോൾ, ചാരു ആകാശ് അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു വിഷമമുണ്ടാവും, ഓഫീസിൽ പുതിയ ഓഫീസർ ജോയിൻ ചെയ്തു എന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ വല്ല പ്രശ്നവും ഉണ്ടാവും, അതായിരിക്കും.
പുതിയ
ഞാൻ എന്തായാലും ആകാശ് ഇന്ന് ഓഫീസ് വിട്ട് വന്ന ശേഷം ഞാൻ ചോദിക്കാമെന്ന് പറയുമ്പോൾ ചാരു പറയണ്, അത് വേണ്ട ബാലമാമേ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല മോളെ, ഒരു മുൾച്ചെടി വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് ചെറുപ്പത്തിലെ തന്നെ അതങ്ങ് പിഴുതെടുത്ത് കളയണം, അല്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ മരമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ കടപുഴക്കി കളയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആകാശ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ല, ആകാശിനോട് ഇത് ചോദിക്കണം, ആകാശ് എന്തായാലും ഓഫീസിൽ നിന്നും വരട്ടെ, ഞാൻ ചോദിക്കാം എന്ന് പറയട്ടെ. അങ്ങനെ വൈകുന്നേരമാവുമ്പോൾ ആകാശ് ഓഫീസിൽ നിന്ന് വരികയാണ്. അപ്പോൾ ആകാശാണെങ്കിലോ ശ്രേയ പെരുമാറുന്ന ആ രീതിയൊക്കെ സഹിക്കാൻ കഴിയാതെയാണ് അതൊക്കെ ഓർത്തും കൊണ്ടാണ് വരുന്നത് തന്നെ. എന്നിട്ട് കുറേ നേരം ബൈക്കിൽ തന്നെ ഇരുന്ന് ആലോചിക്കുകയാണ് ശ്രേയ പെരുമാറുന്നതും ശ്രേയ ഒന്ന് എൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കാൻ പോലും കേൾക്കാൻ കൂട്ടാക്കുന്നതൊക്കെ ഓർത്ത് തന്നെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്, വീടിനകത്തേക്ക് കയറി വരികയാണ്. അപ്പോഴാണ് അവിടെ ബാലമാഷും ഗോവിന്ദനും ചാരുവും അശ്വതിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അശ്വതി പറയാണ്, അച്ഛാ അതേ ആകാശ് വന്നു എന്ന് പറയുമ്പോൾ ചാരു പറയണേ, എന്തിനാണ് ചേച്ചി വെറുതെ ചോദിച്ച് ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാക്കാൻ നിൽക്കുന്നത്, നീ ഒന്ന് വെറുതെ ഇരിക്ക് ചാരു എന്ന് അശ്വതി പറയണേ. അങ്ങനെ ബാലൻ, മോനെ ആകാശ് ഇവിടെ വാ എന്ന് പറയട്ടോ. എന്താ മോനെ, എന്താ നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോ, ഓഫീസിലെ പുതിയ ഓഫീസർ സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നല്ലോ, അധികം പ്രായമില്ലാത്ത കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് അതേ അച്ഛാ എന്ന് പറയട്ടോ.
നല്ല അധികം
അങ്ങനെ ആകാശ് വീണ്ടും പോകുന്ന സമയത്ത്, മോനെ ആകാശ് നീ അവിടെ നിൽക്ക്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇന്ന് ചാരു നിന്റെ ഓഫീസിലേക്ക് വന്നിരുന്നു, നിനക്ക് ഇഷ്ടപ്പെട്ട ചക്കാട കൊണ്ടാണ് അവിടേക്ക് വന്നത്, പക്ഷേ നീ അത് വാങ്ങിക്കാൻ പോലും കൂട്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു എന്ന് പറയുമ്പോൾ ചാരുവിനെ ആകാശം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
ആണ്
അപ്പോൾ അശ്വതി പറയണേ, നീ വെറുതെ നോക്കണ്ട, അച്ഛനോട് ഞാനാണ് പറഞ്ഞത്, ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ബാലമാഷ് പറയണേ, അതിന് ആര് പറഞ്ഞു എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം, നീ ചെയ്തത് തെറ്റ് തന്നെയല്ലേ ആകാശ് എന്ന് ചോദിക്കുമ്പോൾ അതല്ല അച്ഛാ, എപ്പോഴും എൻ്റെ പുറകെ നടന്ന് അത് കഴിക്ക് ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് വല്ലാതെ മാനസികമായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ചാരു. നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത് ആകാശ്? നിന്നെ ചാരു സ്നേഹിക്കുന്നതാണോ നിനക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നത്? നീ അവളെ നീ അവൾ സ്നേഹിക്കുന്ന സമയത്ത് നീ അവളെ തള്ളി പറയുമ്പോൾ അവൾ എന്തുമാത്രം അധികം വിഷമിക്കുന്നുണ്ടാവും. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്നോ, നമ്മൾ മനസ്സറിഞ്ഞ് ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നില്ലേ, അതാണ് ഏറ്റവും വലിയ മാനസിക ബുദ്ധിമുട്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് മോനെ ആകാശ്. അത് കേട്ടപ്പോൾ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ശ്രേയ ഓഫീസിൽ വന്ന സമയത്ത് ആകാശ് പൂവ് കൊടുത്ത സമയത്ത് ആ പൂവ് അങ്ങ് വലിച്ചെറിഞ്ഞതിനെ കുറിച്ച് ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ ആകാശ് ചിന്തിക്കുകയാണ്, ആ വേദന എന്താണെന്നുള്ളത് ഇപ്പോൾ അച്ഛാ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും അച്ഛാ. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എന്താണ് ആകാശ് നീ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതല്ല അച്ഛാ, ചാരു വന്ന സമയത്ത് ഞങ്ങളുടെ ഓഫീസർ വല്ലാത്ത ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ആരും ഓഫീസിലേക്ക്, നമ്മുടെ ബന്ധുക്കൾ ആരും തന്നെ ഓഫീസിലേക്ക് വരാൻ പാടില്ല എന്നും ഫോൺ വിളിക്കാൻ പാടില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചാരുവിൻ്റെ ഫോൺ വിളി. അതുകൊണ്ടാണ് ഞാൻ ചാരുവിനോട് ആ സമയത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചത്. അത് കേട്ടപ്പോൾ ഹേമ പറയണേ, ഇതുകൊണ്ട് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് ഓഫീസിലേക്ക് ഇവള് ഒരു കെട്ടും പൊതിയുമായിട്ടൊരു പോവല്, അതൊന്നും വേണ്ട എന്നുള്ളത്, ഇതൊക്കെ ഓർത്തുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അവള് സ്നേഹം അഭിനയിക്കുകയല്ലേ, എല്ലാ ദിവസവും ഓരോന്നുണ്ടാക്കിയിട്ട് ഓഫീസിലേക്ക് കൊണ്ടു കൊടുക്കുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ തന്നെ എന്താ വിചാരിക്കുക, വല്ല പിറന്നാൾ ദിവസമോ അല്ലെങ്കിൽ വല്ല ആഘോഷ ദിവസമോ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ കൊണ്ടു കൊടുക്കുന്നത് പോലെയാണോ ദിവസവും ഇത് തന്നെ ഒരു ജോലിയാക്കി എടുത്താൽ അവിടുത്തെ ഓഫീസർമാർ തന്നെ എന്താണ് കരുതുക, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവൾക്ക് തന്നെ അറിയില്ല. ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഞങ്ങളാരും വിവാഹം കഴിക്കാത്തവരൊന്നുമല്ല, ഞങ്ങളെല്ലാവരും കുടുംബജീവിതം നയിക്കുന്നവർ തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഞങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ടോ? ഇവിടെയുള്ള ആളും ഒരു മാഷായിരുന്നു. ആ സമയത്ത് ഞാൻ ഇതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പൊതിഞ്ഞ് സ്കൂളിലെ വാതിലിൻ്റെ അവിടെ പോയി നിൽക്കുകയായിരുന്നോ ഞാൻ ചെയ്തിരുന്നത്? എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചാരുവിനെ ഹേമ വല്ലാതെ കുറ്റപ്പെടുത്താണ്. അപ്പോൾ അശ്വതി പറയണേ, എന്താ അമ്മ എപ്പോഴും ചാരുവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? പിന്നെ തെറ്റ് കണ്ടാൽ പിന്നെ കുറ്റപ്പെടുത്തണ്ടേ, അല്ലാതെ മോൻ്റെ തലയിൽ ഇവളെ കല്യാണം കഴിച്ചു കൊടുത്ത ആ ആളെ അങ്ങ് കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ലല്ലോ. ഭർത്താവിന് ഏതാണ് ഇഷ്ടം ഏതാണ് ഇഷ്ടമില്ലാത്തത് എന്നൊക്കെ മനസ്സറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് നടക്കുന്നവളാണ് ശരിക്കുള്ള ഭാര്യ. ഇവളെ എൻ്റെ മകനെ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ തലയിൽ കെട്ടിവെച്ചത് എന്നും പറഞ്ഞു ചാരുവിനെ വേദനിപ്പിക്കുന്ന പോലെ തന്നെ അവരെല്ലാവരെയും കേൾക്കെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഒരു
ആ സമയത്ത് ചാരു പൊട്ടിക്കരയാണ്. ഹേമ ചാരുവിനെ തുറിച്ചു നോക്കിയ ശേഷം അങ്ങ് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ചാരു ഇങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ എല്ലാവരെയും നോക്കുകയാണ്. എന്നിട്ട് ഒന്നും പറയാതെ ചാരു നേരെ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ബാലമാഷ് മോളെ ചാരു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ചാരു അത് കേൾക്കാതെ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ആകാശിനോട് ബാലൻ പറയാണ്, മോനെ ഒരു വീട്ടിൽ അവിടുത്തെ ആണ് ശരിയായാൽ പിന്നെ ആ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല മോനെ എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ആകാശ് റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ചാരു പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ചാരു പെട്ടെന്ന് കരച്ചിൽ നിർത്തിയിട്ട് അക്കുച്ചേട്ടാ ചായ വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്ക് ചായ വേണ്ട, എനിക്ക് ഭയങ്കര തലവേദനയാണ്, എങ്കിൽ ഒരു ചൂട് ചായ കുടിച്ചോളൂ അക്കുച്ചേട്ടാ, അപ്പോൾ തലവേദന മാറും എന്ന് പറയുമ്പോൾ നീ എനിക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനവും തരുമോ? അല്ലെങ്കിലേ എനിക്ക് തലവേദനിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയാൽ മതി, അതോടുകൂടി എൻ്റെ തലവേദന മാറും എന്ന് പറയട്ടെ. അങ്ങനെ ചാരു പിന്നെ ഒന്നും മിണ്ടാതെ അവിടുന്ന് റൂമിൽ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് കതക് അടക്കുകയാണ്. ചാരു താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് അനു ചാരുവിൻ്റെ അടുത്തേക്ക് ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഗോവിന്ദമാമയുടെ റൂമിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു ഫോട്ടോ, പക്ഷേ ഇതിൽ ആരാണ് ഉള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ ഫോട്ടോ ഒന്ന് നോക്കി നോക്ക്, ഏട്ടത്തിക്ക് ചിലപ്പോൾ മനസ്സിലാവും എന്ന് പറഞ്ഞ് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
ഏട്ടത്തിക്ക്
ഏട്ടത്തിക്ക് എന്തും പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ, അതുകൊണ്ട് നോക്ക് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ചാരുവിന് ആ ഫോട്ടോയിലുള്ള ആൾ ആരാണെന്നുള്ളത് മനസ്സിലാവാണ്, അത് ആകാശാണെന്നുള്ളത് മനസ്സിലാവാണ്. പക്ഷേ തൊട്ടടുത്തുള്ളത് ആരാണെന്നുള്ളത് അത്രയ്ക്ക് അങ്ങ് ക്ലിയർ ആവുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ആകാശിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ശ്രേയാണെന്നുള്ളത് ചാരുവിന് മനസ്സിലാവുകയാണ്. അപ്പോൾ അനുവിനോട് പറയണേ, എനിക്ക് മനസ്സിലായില്ല, എന്തായാലും ഈ ഫോട്ടോ എൻ്റെ കയ്യിലിരുന്നോട്ടെ, എനിക്ക് ഇത് ആരാണെന്ന് മനസ്സിലായാൽ ഞാൻ നിന്നോട് പറഞ്ഞോളാം എന്ന് പറയട്ടെ. അപ്പോൾ അനു പറയണ, ആ എങ്കിൽ ഏട്ടത്തി ഉറപ്പായും എനിക്കിത് ആരാണെന്നുള്ളത് മനസ്സിലായാൽ ഒന്ന് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് തന്നെയാവും ആലോചന എന്ന് പറഞ്ഞുകൊണ്ടാണ് അനു അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ആ ഫോട്ടോയുമായിട്ട് നേരെ ആകാശിൻ്റെ റൂമിലേക്ക് ചെല്ലാട്ടോ. അപ്പോൾ ആകാശാണെങ്കിലോ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് ആകാശിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ അത് റോങ് നമ്പറാണ്. അപ്പോൾ ആ ഫോൺ നോക്കിയിട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ചാരു അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്താ അക്കുചേട്ടൻ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്കൊരു കോള് വന്നതാണ്, അതുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റാഞ്ഞത് എന്ന് പറയട്ടോ. എങ്കിൽ അക്കുചേട്ടാ ഈ ഫോട്ടോയിൽ ആരാണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് പറയോ. ഫോട്ടോയോ? ആ അതെ, കൊണ്ടു തന്നതാണെന്ന് പറയട്ടെ. അങ്ങനെ ആ ഫോട്ടോ കാണിച്ച ഉടനെ തന്നെ ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാണ്, ഇതിൽ ഞാനും ശ്രേയുമാണല്ലോ എന്നുള്ള ഭാവത്തിലിട്ട്. അപ്പോൾ അല്ല, ഇത് ആ അക്കുചേട്ടനല്ലേ ഈ നിൽക്കുന്നത്, ഈ തൊട്ടടുത്ത് നിൽക്കുന്നത് ശ്രേയ ആണോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ആകാശ് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് നല്ല തലവേദനയുണ്ട്, കുറച്ചു നേരം ഉറങ്ങണമെന്നുള്ളത്. ഏതോ ഒരു കുപ്പത്തൊട്ടിയിൽ നിന്നും ഒരു ഫോട്ടോ എടുത്തു കൊണ്ടുവന്ന് ഇത് ഞാനും ശ്രേയുമാണെന്നുള്ളത് ചോദിക്കാൻ വന്നിരിക്കുന്നു. മര്യാദക്ക് നീ ഇറങ്ങിപ്പോകുന്നുണ്ടോ? നിൻ്റെ ഒരു ഫോട്ടോ, ഈ ഫോട്ടോയിലുള്ളത് ഞാനുമല്ല ശ്രേയുമല്ല, നീ ഒന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. അങ്ങനെ ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ് ആകാശിൻ്റെ ആ ഒരു പെട്ടെന്നുള്ള ഒച്ചയെടുക്കലൊക്കെ കാണുമ്പോൾ. അങ്ങനെ ചാരു ഒന്നും മിണ്ടാതെ താഴേക്ക് അങ്ങ് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ചാരുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആകാശ് രാവിലെ ഓഫീസിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രേയയെ കണ്ട് നേരിട്ട് സംസാരിക്കണം എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ശ്രേയ ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓഫീസിനകത്തേക്ക് കയറുന്ന സമയത്ത് പിയൂണ് പറയണ, വേണ്ട കയറാൻ പറ്റില്ല സാറേ, കാരണം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ആരെയും മേഡത്തിൻ്റെ അനുവാദമില്ലാതെ അകത്ത് കയറ്റി വിടരുത് എന്നുള്ളത്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അങ്ങ് മാറി നിൽക്ക്, എന്നെ തടുക്കാൻ നീ ആരാണെന്നൊക്കെ ചോദിച്ച് പിയൂണിനോട് ദേഷ്യപ്പെട്ട ശേഷം നേരെ ശ്രേയയുടെ റൂമിലേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ശ്രേയ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്നോട് ആരാണ് അകത്ത് കയറി വരാൻ പറഞ്ഞത്? ഞാനല്ലേ എൻ്റെ അനുവാദമില്ലാതെ ആരെയും അകത്ത് കയറ്റി വിടരുത് എന്ന് പിയൂണിനോട് പറഞ്ഞത്. എന്നിട്ട് പിയൂൺ ഇവിടെ വാ എന്ന് പറഞ്ഞ് ഒച്ചയെടുത്ത് വിളിക്കാം കേട്ടോ. അപ്പോൾ മേഡം, ഞാൻ കുറേ പറഞ്ഞതാണ് ഈ സാറിനോട്, സാറ് എന്നെ തള്ളി മാറ്റിയ ശേഷമാണ് അകത്തേക്ക് വന്നത്. അപ്പോൾ മര്യാദക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയണേ, ശ്രേയ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് നിന്നോട് പറയാനുണ്ട്. നീ ഞാൻ എന്താണ് പറയുന്നത് ഒന്ന് കേൾക്ക്, എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നിന്നോട് എനിക്ക് പറയാനാണ്. എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കണ്ട, എനിക്ക് ഒരു സത്യാവസ്ഥയും അറിയണ്ട, മര്യാദയ്ക്ക് നീ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജോലി വരെ ഞാൻ കളയും എന്ന് പറഞ്ഞ് ഒച്ചയിടുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും യാചിച്ചുകൊണ്ട് ആകാശ് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ശ്രേയ എന്ന് പറയുമ്പോൾ എന്നോടല്ലേ ഞാൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന പേപ്പറുകളെല്ലാം തന്നെ എടുത്ത് ആകാശിൻ്റെ മുഖത്തേക്ക് അങ്ങ് വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശിനെ പുറത്താക്കാൻ വേണ്ടി പിയൂണിനോട് പറയണേ.
ആകാശ്
അങ്ങനെ പിയൂണ് ബലം പിടിച്ചുകൊണ്ട് ആകാശിനെ പുറത്താക്കുകയാണ്. എന്നിട്ട് ശ്രേയയുടെ റൂമിൽ നിന്നും അങ്ങ് പുറത്താക്കുന്ന സമയത്ത് ആകാശിനെ ഒരു തള്ളു വെച്ച് കൊടുക്കുമ്പോൾ ആകാശ് നിലത്തേക്ക് പോയി വീഴുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ശ്രേയക്ക് ഇങ്ങനെ ദേഷ്യത്തിലാണ് അപ്പോഴും ആകാശിനെ നോക്കുന്നത്. അങ്ങനെ ആകാശ് റൂമിൽ നിന്നും പോയ ശേഷം ആ കതകങ്ങ് അടയ്ക്കാൻ കേട്ടോ. എന്നിട്ട് തലക്ക് കൈ കൊടുത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, എനിക്ക് തല വേദനിക്കുന്നു എന്നുള്ള ആ ഭാവത്തിലാണ് ശ്രേയ ദേഷ്യം പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആകാശിനോട് ക്രൂരമായിട്ട് ശ്രേയ പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ ആകാശിനത് സഹിക്കുന്നില്ല. അങ്ങനെ ആകാശിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവാണ്. അപ്പോൾ ആകാശ് വീഴുന്നത് കാണുമ്പോൾ അവിടുത്തെ ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ അങ്ങ് എണീറ്റ് പോവാണ്. അയ്യോ സാറേ എന്ന് പറഞ്ഞ് അവർ വിളിക്കുന്നൊക്കെ കേട്ടോ. അങ്ങനെ ആകാശ് കണ്ണ് നിറഞ്ഞുകൊണ്ട് അങ്ങ് എണീക്കുകയാണ്. അപ്പോൾ വീണ്ടും ശ്രേയയുടെ റൂമിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ പിയൂണ് തടയുകയാണ്. എന്താണ് സാർ ഈ കാണിക്കുന്നത്? മേഡം പറഞ്ഞത് സാറ് കേൾക്കുന്നില്ലേ?
മേഡത്തിന്റെ
എൻ്റെ റൂമിലേക്ക് സാറിനെ വിടാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആകാശിനെ തടയുകയാണ്. അങ്ങനെ ആകാശ് ആ പിയൂണിനോട് കുറച്ച് ചൂടായി സംസാരിക്കുകയാണ്. അപ്പോഴും ആകാശിനെ കടത്തി വിടുന്നില്ല. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഈ സൗണ്ട് കേട്ടിട്ടാണ് ചാരു ഉണരുന്നത്. അപ്പോഴാണ് ആകാശ് ഉറക്കത്തിൽ ശ്രേയ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ശ്രേയ നീ എന്നെ ഒന്ന് മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞ് ശ്രേയയെക്കുറിച്ചുള്ള പേരുകളെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. ഉറക്കത്തിലാണല്ലോ ശ്രേയ ഇങ്ങനെ വിളിക്കുന്നത്, അപ്പോൾ ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ചാരുവിന് മനസ്സിലാവട്ടോ. അപ്പോൾ ആകാശ് ഇതൊക്കെ സ്വപ്നം കാണുകയാണ്. ചാരു ആകാശിനെ തട്ടി വിളിക്കുകയാണ്, അക്കുച്ചേട്ടാ അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കട്ടോ. അപ്പോഴാണ് ആകാശ് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ചാരുവിനെ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. ഞാൻ ശ്രേയയുടെ പേര് വിളിക്കുന്നതൊക്കെ ചാരു കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ.